PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മിഷൻ LPUP 2026-27 SCERT വീഡിയോയുമായി എത്തിയേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ മൂന്ന് വീഡിയോസ്, മൂന്നല്ല കുറച്ചധികം വീഡിയോസ് നമ്മൾ ഈ മിഷൻ LPUP ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ SCERTയിൽ 3 ചാപ്റ്റർ അഞ്ചാം ക്ലാസ്സിലെ പുതിയ സിലബസ് പ്രകാരമുള്ള പുതിയ രൂപമാറ്റം വന്ന SCERT ചാപ്റ്റേഴ്സാണ് എടുക്കുന്നത്. അതിൽ 3 ചാപ്റ്റർ നമ്മൾ ഓൾറെഡി എടുത്തു. ഇത് നാലാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം തീർച്ചയായിട്ടും. ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റുള്ളൂ. ആദ്യം ഉണ്ടായിരുന്ന സപ്പോർട്ട് പിന്നീട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് വീഡിയോസ് പ്രീ പ്രൈമറിയുടെ തിരക്ക് കാരണം നിർത്തി പോകേണ്ടതായിട്ട് വന്നത്. ഇപ്പോൾ പ്രീ പ്രൈമറിയുടെ തിരക്ക് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും LPUP മിഷനിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ. അതല്ല നിങ്ങൾ ആരും കാണുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ഒരു എഫേർട്ട് എടുക്കുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ തുടർന്ന് നമുക്ക് LPUP mission videos continue ചെയ്ത് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ബേസിക് നീഡിൽ ഒന്നാണ് ഏത്? വസ്ത്രം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു വസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററാണ് കേട്ടോ ഇത്. ഇതിനകത്ത് നമുക്കറിയാം ഇത് അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. ഒത്തിരി ആക്ടിവിറ്റി ബേസ്ഡാണ് ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഈ പറയുന്ന ആക്ടിവിറ്റി യാതൊരു ആക്ടിവിറ്റീസിൻ്റെയും ആവശ്യമില്ല. നമുക്ക് എന്ത് മാത്രം മതി? മെയിൻ പോയിന്റുകളും മെയിൻ ഫാക്റ്റുകളും മാത്രം നമ്മൾ എടുത്താൽ മതി. ഇത് കണ്ടോ, ഇതൊക്കെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസാണ്. അതുകൊണ്ട് നമ്മൾ അതൊന്നിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ചിത്രത്തിൽ എന്താണ്? മനുഷ്യൻ്റെ ആദ്യകാല വസ്ത്രങ്ങളാണല്ലേ പറയുന്നത്. ആദ്യകാല വസ്ത്രങ്ങളെന്ന് പറയുമ്പോൾ മൃഗങ്ങളുടെ തോലുകൊണ്ടും പച്ചിലകൾ കൊണ്ടും ഉണക്കിലകൾ കൊണ്ടും ഒക്കെയാണ് മനുഷ്യൻ ആദ്യകാലങ്ങളിൽ വസ്ത്രം ധരിച്ചിരുന്നത്. വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യൻ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നത്. പുല്ല്, ഇലകൾ, മരത്തോൽ, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉണ്ടാക്കി. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിന് ഉപകരണങ്ങളാക്കി. മിനുസപ്പെടുത്തിയ കല്ലുകളെ ആയുധങ്ങളാക്കി ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ വസ്ത്രങ്ങൾ തുന്നുന്നതിന് കൽസൂചി സഹായിച്ചു. മൃഗങ്ങളുടെ തോല്, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കി ഉപയോഗിച്ചു. അപ്പോൾ ആദ്യകാലത്തിലെ മനുഷ്യരുടെ വസ്ത്ര രീതിയെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. മൃഗങ്ങളുടെ തോലും അതുപോലെ തന്നെ മറ്റു ചെടികളുടെയൊക്കെ ഇലകളൊക്കെ വച്ചിട്ടും പിന്നെ എന്താണ് മൂർച്ചയേറിയ കല്ലുകൾ സൂചികളാക്കിയും മൃഗങ്ങളുടെ എല്ലും മുള്ളൊക്കെ സൂചികളൊക്കെ ആക്കിയും ഒക്കെ വസ്ത്രം നെയ്താണ് ആദിമകാല മനുഷ്യൻ വസ്ത്രങ്ങളൊക്കെ ഇട്ടിരുന്നത്. പിന്നീട് നെയ്ത്ത് വിദ്യയിലേക്കൊക്കെ വരുന്നത്. സിന്ധു നദീതടത്തിലെ വസ്ത്രം. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് നിലനിന്നിരുന്ന പ്രാചീന നദി സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം. സിന്ധു ജനത പരുത്തിയും കമ്പിളി വസ്ത്രങ്ങൾ നിർമ്മിച്ചിരുന്നതായി ലഭ്യമായ തെളിവുകൾ അടിസ്ഥാനത്തിൽ അനുമാനിക്കാവുന്നതാണ്. അവിടെ നിന്ന് ലഭിച്ച കുപ്പായമണിഞ്ഞ പ്രതിമകൾ അവിടുത്തെ ജനങ്ങളുടെ വസ്ത്രരീതിയെ പ്രതിഫലിപ്പിക്കുന്നു. പരുത്തി ഇവിടെ നിന്നും മറ്റു ദേശങ്ങളിലേക്ക് കൊണ്ടുപോയിരുന്നതായി കരുതപ്പെടുന്നു. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ സിന്ധു സംസ്കാര കേന്ദ്രങ്ങളിലൊക്കെ എന്താണ് വസ്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു, അല്ലെങ്കിൽ ഇന്ന രീതിയായിരുന്നു അവിടെ വസ്ത്രം എന്നൊക്കെ നമുക്ക് എങ്ങനെ മനസ്സിലായി? അവിടെ ഉത്ഖനനം ചെയ്യപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള വസ്തുക്കൾ, അതായത് പാവകളിലൊക്കെ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്ന വസ്ത്രങ്ങളൊക്കെ വെച്ചിട്ടാണ് നമുക്ക് അവിടുത്തെ വസ്ത്രരീതി ഇങ്ങനെ ആയിരുന്നു എന്ന് നമ്മൾ അനുമാനിക്കുന്നത്. കാലക്രമേണ തുണി നെയ്തെടുക്കുന്ന വിദ്യ കൂടുതൽ വികാസം പ്രാപിച്ചു. ആദ്യകാലത്ത് പരുത്തിയിൽ നിന്നും ചണത്തിൽ നിന്നും നിർമ്മിച്ച നൂലുപയോഗിച്ച് കൈകൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരിക്കുന്നത്. മൃഗങ്ങളുടെ തോലിനേക്കാൾ മെച്ചപ്പെട്ടതാകാം നൂൽ കൊണ്ട് നെയ്തെടുത്ത തുണികൾ എന്ന തിരിച്ചറിവ് നെയ്ത്ത് വസ്ത്രങ്ങളുടെ വ്യാപനത്തിനിടയാക്കി. മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് തുണി നിർമ്മിക്കുന്ന രീതി പിന്നീട് വികാസം പ്രാപിച്ചു. മനുഷ്യരുടെ വസ്ത്രാവശ്യം വർദ്ധിച്ചത് നെയ്ത്ത് ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വഴിതെളിച്ചു. ഇത് നെയ്ത്ത് വേഗത്തിലാക്കാൻ സഹായിച്ചു. നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികൾ കൈത്തറി തുണികൾ എന്നൊക്കെ പേരിലൊക്കെ അറിയപ്പെടാനായിട്ട് കണ്ടു തുടങ്ങി. ഇതൊക്കെയാണ് കൈത്തറി എന്ന് പറയുന്നത്. ആദ്യകാല നൂൽനൂൽപ്പ് യന്ത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണത്തിന് മുന്നേറ്റമുണ്ടാക്കി. നീലം ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾ നിറം നൽകി. കാലക്രമേണ തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലായി മാറി. അപ്പോൾ ഓരോ കാലഘട്ടങ്ങൾ കഴിഞ്ഞ് പോകുന്തോറും വസ്ത്രങ്ങളും അതിനനുസരിച്ച് ഫാഷനൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. കൈത്തറിയുടെയൊക്കെ കണ്ടുപിടുത്തം എന്താണ് ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ വസ്ത്രമേഖലയിലൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമായി. ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തി ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്തിരുന്നു. അപ്പോൾ ലോകവ്യാപകം വസ്ത്രങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കുന്ന എന്താണ്? വസ്തു പരുത്തിയാണല്ലേ. പരുത്തി ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പരുത്തി പഞ്ഞി എന്ത് ചെയ്യുന്നു? നൂലാക്കിയായിട്ടാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യ പരുത്തി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്നാണ് ചണം എന്ന് പറയുന്നത്. ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിൽ ഫലഭൂഷ്ടമായ ഗംഗാ നദീതീരത്താണ്. വിദേശി തുണി വ്യവസായത്തിന് ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു. അപ്പോൾ ചണച്ചെടിയിൽ നിന്നൊക്കെ ഇപ്പം അതിൻ്റെ ചണം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പ്രകൃതിദത്ത നാരാണ് ചണം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിക്കുന്നതിന് മുൻപിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? അത് നമ്മുടെ ഇന്ത്യയാണ്. ഇനി നീലം ചെടി. ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾ കൊടുക്കാൻ നീലം ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായ ഉപയോഗിച്ചിരുന്നു. പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വസ്ത്രങ്ങൾക്കൊക്കെ എന്ത് ചെയ്തിരുന്നത്? നിറങ്ങളൊക്കെ നൽകിയിരുന്നത്. അപ്പോൾ നീലം ചെടി ഒക്കെ നമുക്കറിയാം, ബ്രിട്ടീഷ് കാലഘട്ടങ്ങളിൽ നീലം കർഷകർ ഒരുപാട് കഷ്ടപ്പെടുത്തുകയും അതിന് തിക്തഫലമായിട്ട് എന്താണ് കലാപങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്ത കാലഘട്ടം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ നീലം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? വസ്ത്രങ്ങൾക്ക് നിറം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നീലം എന്ന് പറയുന്ന ചെടി ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ നാട്ടിൽ നിരവധി കൈത്തറി കേന്ദ്രങ്ങളുണ്ട്. കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. കുത്താമ്പുള്ളിയൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള കൈത്തറി കേന്ദ്രങ്ങളല്ലേ.
ഇനി സ്പിന്നിങ് ജെന്നി, ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. കൈകൊണ്ടുള്ള നൂൽ ഉൽപ്പാദനം അക്കാലത്ത് വസ്ത്രവ്യാപാര ആവശ്യകത്തിന് തികയുമായിരുന്നില്ല. സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂൽ ഉൽപ്പാദനം വേഗത്തിലാക്കി. അപ്പോൾ സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ഇത് ഇതാണ് PSCയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ആരാണ്? ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി എന്ന് പറയുന്ന ഈ ഒരു ഉപകരണം കണ്ടുപിടിച്ചത്. ഇനി കൈത്തറി, എഡ്വേർഡ് കാർട്ട്നെറ്റ് ആണ് യന്ത്രത്തിൽ ഈ ഒരു കൈത്തറി യന്ത്രം കണ്ടുപിടിച്ചത്. വൈദ്യുതിയുടെയോ മറ്റേതെങ്കിലും ഊർജ്ജ സ്രോതസ്സിൻ്റെയോ സഹായത്താലാണ് ഈ ഒരു കൈത്തറി യന്ത്രം പ്രവർത്തിക്കുന്നത്. ഇതും എന്താണ് നൂൽ ഉൽപ്പാദനത്തിൽ വിപ്ലവകരമായുള്ള മാറ്റം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുതിയ സാങ്കേതികവിദ്യ ആയിരുന്നു അല്ലേ. യന്ത്രവൽക്കരണത്തിന്റെ ഫലമായി കൂടുതൽ ഉൽപ്പാദിപ്പിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും എത്തി. തുണി വ്യവസായത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. യന്ത്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ ഇന്ത്യയിലേക്ക് എത്തിയൊക്കെ വിറ്റഴിപ്പിച്ചു. ഇനി യൂറോപ്യർ. ഭൂമിയിലെ 7 വൻകരകളിൽ ഒന്ന് യൂറോപ്പാണ്. ഈ വൻകരകളിലെ ജനങ്ങൾ തന്നെയാണ് യൂറോപ്പ് എന്ന് വിളിക്കുന്നത്. യൂറോപ്പിൽ നിന്ന് കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിയവരാണ് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ എന്നിവർ. ഇന്ത്യയിൽ കോളനികളാക്കി മാറ്റി അവർ ഇവിടെ നിന്നും അസംസ്കൃത വസ്തുക്കൾ അവരുടെ ദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനികളാക്കി ഭരിച്ചിരുന്നത് ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ യൂറോപ്യന്മാരുടെ വരവൊക്കെ നമ്മൾ അറിയാവുന്ന കാര്യമാണല്ലോ. ഇംഗ്ലീഷുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, പോർച്ചുഗീസുകാർ, അങ്ങനെ എല്ലാവരും എന്തിനു വേണ്ടിയാണ് ഇന്ത്യയിലേക്ക് വന്നത്? ഇന്ത്യയിൽ അതിസമ്പന്നമായ അസംസ്കൃത വസ്തുക്കൾ കണ്ടിട്ടാണ് അവർ ഇന്ത്യയിലേക്ക് വരുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് അതെല്ലാം പർച്ചേസ് ചെയ്ത് അവരെന്ത് ചെയ്തു? അവരുടെ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്യുകയും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അമിതമായി നികുതി കൊടുത്ത് നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലീഷുകാരാണ് ഇന്ത്യയെ നൂറുകണക്കിന് വർഷങ്ങൾ അടക്കി ഭരിച്ചിരുന്നല്ലേ. പിന്നീടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടുത്തെ അസംസ്കൃത വസ്തു കണ്ടിട്ടാണ് ഈ യൂറോപ്യൻ ശക്തികളെല്ലാം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സമൂഹത്തിൽ വന്ന മാറ്റങ്ങളും വസ്ത്രനിർമ്മാണത്തിൽ കാര്യമായി സ്വാധീനിച്ചു. വസ്ത്രങ്ങൾ ആവശ്യകതയിലുണ്ടായ വർധനവ് കൂടുതൽ നവീനമായ നെയ്ത്ത് യന്ത്രങ്ങളുടെ വികസനത്തിന് വഴിതെളിച്ചു. യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉൽപ്പാദനം വർദ്ധിച്ചു. ഗുണമേന്മയുള്ളതും വൈവിധ്യമാർന്നതും വസ്ത്രങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി. വസ്ത്രങ്ങൾ നിറം നൽകാൻ കൃത്രിമ ചായങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു ആദ്യം കാലഘട്ടങ്ങളിൽ പണ്ടൊക്കെ എങ്ങനെയാണ് നീലമാണ് ചെടികളിൽ ഉൽപ്പാദിച്ചിരുന്ന ഒരു നീലച്ചെടിയിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന ചായമാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീടായപ്പോൾ കൃത്രിമ ചായക്കൂട്ടുകളൊക്കെ കണ്ടുപിടിച്ച് വസ്ത്രങ്ങൾക്കൊക്കെ നിറം നൽകുന്നതിനൊക്കെ കാരണമായിട്ട് തീർന്നു. ഇനി വസ്ത്രനിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന നാരുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനുമുമ്പ് വസ്ത്രനിർമ്മാണത്തിൽ പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും ഉപയോഗിക്കുന്നു. ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും പ്രകൃതിദത്ത നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ജന്തുക്കളിൽ നിന്നും എന്താണ് സസ്യങ്ങളിൽ നിന്നുമാണ് പ്രകൃതിദത്ത നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൃത്രിമ നാരുകൾ കണ്ടുപിടുത്തം വ്യത്യസ്ത ഘടനയും ഗുണമേന്മയുള്ള തുണിത്തരങ്ങളുടെ നിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചു. പോളിസ്റ്റർ, നൈലോൺ തുടങ്ങിയ കൃത്രിമ നാരുകളുടെ ഉപയോഗം കൂടുതൽ ഈട് നിൽക്കുന്നതും ചിലവ് കുറഞ്ഞതുമായ വസ്ത്രനിർമ്മാണത്തിന് സഹായിച്ചു. അപ്പോൾ വസ്ത്രനിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന നാരുകൾ ഏതൊക്കെയാണ്? ഒന്ന് പ്രകൃതിദത്ത നാരുണ്ട്, മറ്റൊന്ന് കൃത്രിമ നാരുകളുണ്ട്. പ്രകൃതിദത്ത നാരുകൾ ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും എടുക്കുന്നവയാണ്.
ജന്തുക്കളിൽ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ചെമ്പരി ആടിൽ നിന്ന്, കമ്പിളി പട്ടു പുഴുവിൽ നിന്നൊക്കെ എന്താണ് നൂലൊക്കെ എടുത്തിട്ടാണ് ജന്തുക്കളിൽ നിന്ന് ഈ ഒരു നാരുകൾ എടുക്കുന്നത്. സസ്യങ്ങളിൽ നിന്നാണെങ്കിലോ പരുത്തി, ചാണം ചെടികളിൽ നിന്നാണ് ഈ നാരുകൾ എടുക്കുക. ഇനി കൃത്രിമ നാരുകൾ എങ്ങനെയാണ്? പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതി നാരുകളിനേക്കാൾ കൃത്രിമ നാരുകൾ ഉപയോഗിക്കുന്ന തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് പൊതുവെ ചിലവ് കുറവാണ്. പെട്ടെന്ന് ചുളിവില്ല മേന്മയും ഇതിനുണ്ട്. ഉദാഹരണം പോളിസ്റ്റർ, നൈലോൺ, റയോൺ എന്നിവയൊക്കെ എന്താണ്? കൃത്രിമ നാരുകൾക്ക് ഉദാഹരണമാണ്. വേണ്ടി ചോദിക്കാണ്ട് താഴെ പറയുന്നവയിൽ കൃത്രിമ നാരുകൾക്ക് ഉദാഹരണത്തിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെയാണ് കൃത്രിമ നാരുകൾ, ഏതൊക്കെയാണ് പ്രകൃതിദത്ത നാരുകൾ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രകൃതിദത്ത നാരുകൾ എങ്ങനെയൊക്കെയാണ്? ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമുണ്ട്. സസ്യങ്ങളിൽ നിന്ന് എങ്ങനെയാണ്? ചാണം, പരുത്തിയിൽ നിന്നും എടുക്കുന്നു. ജന്തുക്കളിൽ നിന്നാണെങ്കിലോ ചെമ്മരി ആടിൽ നിന്നും പട്ടുനൂൽ പുഴുവിൽ നിന്നാണ് എടുക്കുന്നത്. കൃത്രിമ നാരുകളായിട്ടുള്ള പോളിസ്റ്റർ, നൈലോൺ, റയോൺ എന്നിവയൊക്കെ എന്താണ് എടുക്കുന്നത്? അതൊക്കെ പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് എടുക്കുന്നത്. ഇനി വസ്ത്രങ്ങളിലെ വൈവിധ്യം. ഓരോ ജോലിക്ക് അനുസരിച്ച് ഓരോരുത്തർ എന്ത് ചെയ്യുന്നു? ഓരോ രീതിയിലുള്ള വസ്ത്രങ്ങളാണല്ലോ ധരിക്കുന്നത്. അതുപോലെ ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചും അവിടുത്തെ ആ ഒരു കാലാവസ്ഥ അനുസരിച്ചും ആളുകൾ വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്. ഇനി ഈ കലാരൂപങ്ങളിലായാലും എന്തുകൊണ്ട് ഈ വസ്ത്രവൈവിധ്യമുണ്ട്. കഥകളിയിലായാലും കുച്ചിപ്പുടിയിലായാലും മോഹിനിയാട്ടത്തിലായാലും ഒപ്പനയിലായാലും നാടകത്തിലായാലും ഒക്കെ എന്താണ്, ചവിട്ട് നാടകത്തിലായാൽ പോലും ഒക്കെ ഇത്തരത്തിലുള്ള വസ്ത്രവൈവിധ്യം എല്ലാ തരത്തിലും ഉണ്ട്. ഇനി തിരുവിതാംകൂറിലെ വസ്ത്രവൈവിധ്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിൽ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. 18-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിച്ചത്. 1956 കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഈ നാട്ടുരാജ്യം കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായി. അപ്പോൾ മേൽമുണ്ട് സമരം. 19-ാം നൂറ്റാണ്ട് തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം എന്ന് പറയുന്നത്. മേൽമുണ്ട് സമരം എന്താണ്? 19-ാം നൂറ്റാണ്ട് തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അക്കാലത്ത് ഉയർന്ന ജാതി പെട്ട എന്താണ് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാർക്കായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെ 19-ാം നൂറ്റാണ്ടിൽ ആദ്യ കാലഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിന് നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം എന്ന് പറയുന്നത്. ഏത് നൂറ്റാണ്ടിലാണ്? 19-ാം നൂറ്റാണ്ടിലാണ്. ഇനി ഖാദിയും ചർക്കയും നൂൽ നൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി. ചർക്കയിൽ നൂൽനൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങൾ ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചു. ഖാദി വസ്ത്രങ്ങൾ ധരിക്കാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുന്നതിന് ഗാന്ധിജി ആവശ്യപ്പെടുകയുണ്ടായി. അതിപ്പോൾ ഗാന്ധിയൻ സമരമാർഗങ്ങളുടെ ഒരു ഭാഗമാണല്ലോ ഖാദി വസ്ത്രങ്ങളൊക്കെ എന്ന് പറയുന്നത്. വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമുദായമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രതീകമായി ചർക്ക മാറി. ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശാഭിമാനത്തിൻ്റെ അടയാളമായി മാറുകയായി. ഇനി സ്വദേശി പ്രസ്ഥാനവും ഖാദി പ്രസ്ഥാനവും നമുക്ക് നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അപ്പോൾ സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് എന്നാണ്? 1905 ഓഗസ്റ്റ് 7-ാം തീയതിയാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾക്ക് ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച് ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ഇന്ത്യയിൽ ആചരിച്ചു വരുന്നു. അപ്പോൾ ഓഗസ്റ്റ് 7 ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ദേശീയ കൈത്തറി ദിനമാണ്. എന്താണ് ഓഗസ്റ്റ് 7-ൻ്റെ പ്രത്യേകത? ദേശീയ കൈത്തറി ദിനമാണ്. 2015 മുതലാണ് ഈ ദേശീയ കൈത്തറി ദിനമായിട്ട് ഇത് ആചരിച്ചു വരുന്നത്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഇനി അടുത്തത് ഖാദി പ്രസ്ഥാനം നോക്കാം. 1918 ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദമുയർന്നു. ഖാദി വസ്ത്രത്തിന്റെ പ്രചാരണം ഇന്ത്യയിലുടനീളം വ്യാപകമായി. അപ്പോൾ 1918 ഗാന്ധി നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനത്തിന് ഏതാണ്? അത് ഖാദി പ്രസ്ഥാനമാണ്. ഇനി എന്താണ്? സൗന്ദര്യ സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന രീതിയിൽ ഇപ്പോഴത്തെ വസ്ത്ര അലങ്കാര രീതികളൊക്കെ ഒരുപാട് തരത്തിൽ മാറിയിട്ടുണ്ടല്ലേ. സിനിമകൾ, സാമൂഹ്യ മാധ്യമം തുടങ്ങിയവയൊക്കെ വസ്ത്രങ്ങളിൽ ഒരുപാട് തരത്തിലുള്ള ഫാഷനുകളായാലും ഫാഷൻ ഡിസൈനുകളായാലും എംബ്രോയിഡറി ആയാലും ഒത്തിരി തരത്തിലുള്ള മാറ്റങ്ങൾ കാലാകാലങ്ങളിൽ നിന്ന് വസ്ത്രമേഖലകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണ്? തുന്നൽ, വസ്ത്രാലങ്കാരം, എംബ്രോയിഡറി, ഡിസൈനിങ്, ചായം മുക്കൽ, നൂൽ നൂൽപ്പ്, നെയ്ത്ത് എന്നൊക്കെ പറയുന്നത് എന്താണ്? വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ഈ പറഞ്ഞു വെക്കുന്നത്. വസ്ത്രത്തിൻ്റെ പ്രാധാന്യം, ഓരോ കാലഘട്ടങ്ങളുണ്ടാകുന്ന മാറ്റം, അതുപോലെ ചണം, പരുത്തി, പിന്നെന്താണ് നമ്മൾ നോക്കിയത് കൃത്രിമ നാരുകൾ, അതുപോലെ തന്നെ എന്താണ് പ്രകൃതി നേരിട്ടെടുക്കുന്ന നാരുകൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ എന്താണ് ഖാദി വസ്ത്ര നിർമ്മാണം തുടങ്ങി മാറുമറയ്ക്കൽ സമരം, അങ്ങനെ കുറച്ച് പോയിന്റുകൾ മാത്രമേ ഈ ഒരു ചാപ്റ്ററിലുള്ളൂ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നമ്മളിന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ക്ലാസ്സിൽ അടുത്ത ചാപ്റ്ററുമായി കാണാം. അങ്ങനെ നമുക്ക് പതുക്കെ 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 സിലബസ് മുഴുവൻ കവർ ചെയ്ത് 2026-27 ഒക്കെ ആകുമ്പോഴത്തേനും ഒരു 10ഉം 15ഉം പ്രാവശ്യമൊക്കെ റിവിഷൻ ചെയ്ത് നമുക്ക് നല്ല സെറ്റായിട്ട് ഇരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.